അയ്യോ, വെയിറ്റ് വെയിറ്റ്.
ബാഹുബലി തന്നെ അമ്മ, അധ്വാനിക്കുന്ന അമ്മ.
തേങ്ങ സെറ്റ്.
കുറച്ച് വെള്ളം എടുത്ത്. ഇന്ന് ലീവ് എടുത്തിട്ട് സുഖമായിട്ട് വീട്ടിൽ കിടന്നുറങ്ങുന്നുണ്ടായിന്. അപ്പം അമ്മ വന്നിട്ട് മോനെ കറി വെക്കാൻ വെളിച്ചെണ്ണ ഇല്ല, പോയിട്ട് കൊണ്ടുവരുമോ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ആയി അമ്മേ, എന്നാൽ പോയിട്ട് കൊണ്ടുവരാം. അപ്പം എന്നോട് പറയാം, ആളെ തേങ്ങ ഒന്ന് പറിച്ച് വെച്ചിട്ടേ അത് ഉണങ്ങിയിട്ടുണ്ട്, അത് പോയിട്ട് മില്ല് കൊടുക്ക് വിളിച്ചിട്ട്, എന്നാൽ പിന്നെ ആടുന്ന് എണ്ണ മേടിച്ചിട്ട് വരാമല്ലോ എന്ന്. ഞാൻ അയ്യോ ഇനി 4 മണിയായില്ലേ, 4:15 ഇപ്പോൾ. എന്ത് വിളിക്കണ്ടേ?
തേങ്ങ നല്ല ഉണക്ക തേങ്ങ ഉണ്ട്.
നിങ്ങൾ ഹെൽപ്പാക്ക് വാ. അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, നിങ്ങൾ ഹെൽപ്പാക്ക്.
ഒലിക്കുക, കൊണ്ടുപോവുക.
ആടെ ഫുള്ള് കച്ചറായിട്ടുണ്ട്.
കച്ചറയെല്ലാം
അതെല്ലാം മാറ്റണ്ടേ? എങ്ങനെ മാറ്റുന്നത്? ഇനിയിപ്പോൾ 4:15 4:15.
വേഗം അരമണിക്കൂറിലാവും.
അരമണിക്കൂറിലൊന്നും തേങ്ങ വലിച്ചിട്ടൊന്നും ആവുന്നൊന്നുമില്ല.
എത്രയില്ല
4:15. ഇനിയിപ്പോൾ 6 മണിക്ക് അവിടെ മില്ലടക്കും. അതിനു മുമ്പ് പോകാൻ പറ്റുമോ? ഈ കച്ചറെല്ലാം മാറ്റിയിട്ട് ആ തേങ്ങ ആടുന്ന് എടുക്കണം. അതാ നോക്കി, ഇത് തേങ്ങ അതിൻ്റെ മേലെ തന്നെ ചേരി വെച്ചിട്ടുണ്ട്.
അത് ഇവിടെ കൊണ്ടിട്ടത്
നോക്കണം, വിറകും അതിൻ്റെ മേലെ തന്നെ വെച്ചിട്ടുണ്ട്. നല്ല കഥ, അമ്മ തന്നെ ഇട്ടതല്ലോ.
അല്ല, അത് അപ്പുറത്തെ വളപ്പിലുണ്ടായി.
ആ അപ്പുറത്തെ വളപ്പിലുണ്ടെങ്കിൽ ഇനി തേങ്ങ മുകളിലാണ് വെക്കുന്നത്.
ഇവിടെ കൊണ്ടുവന്ന് കിട്ടണം.
പാര ഇവിടെ തൂക്കിയിട്ടുണ്ട്. കണ്ടാ, നമുക്ക് ഫുള്ള് തേങ്ങ വെച്ച് സെറ്റാക്കാം. അതാണ് ശീലമായ അമ്മ പാവം ചകിരിയെല്ലാം മാറ്റി വെക്കുന്നുണ്ട്. അമ്മ ഹെൽപ്പാക്കണം അമ്മേ.
ഹെൽപ്പാക്ക് ഹെൽപ്പാക്ക്.
അമ്മ തേങ്ങ വിൽക്കൂലേ?
ഞാൻ തേങ്ങ
അമ്മേ ശ്രദ്ധിക്കണം, എന്തെങ്കിലും ഉണ്ടെങ്കിൽ നോക്കണം,
ഒന്നും ഉണ്ടായില്ല.
പാമ്പെല്ലാം ഉണ്ടാവും, ശ്രദ്ധിച്ചോട്ടോ. ഞാൻ ഹെൽപ്പാക്കാവാ. ആ അമ്മ അവിടെ നിന്ന് മാറി നിന്നു. ഞാൻ ആ തേങ്ങയുടെ മേളിലുള്ള വിറകൊക്കെ മാറ്റിയെടുത്ത് തേങ്ങ വലിക്കാൻ തുടങ്ങി. നല്ല ഉണങ്ങിയ തേങ്ങ ആയതുകൊണ്ട് കഷ്ടമാണ് വലിക്കാൻ, എന്നാലും കുഴപ്പമില്ല. ഇത്രയും തേങ്ങ ഉണ്ട്, ഒരു 10-80 തേങ്ങ ആവും. ഉണങ്ങിയ തേങ്ങ ആയതുകൊണ്ട് ചൂടും വേർത്തോയി. ആകെ 10 തേങ്ങ വലിച്ചിട്ടുള്ളൂ. അതാ നോക്കി, പെട്ടെന്ന് കൊണ്ടുപോണ്ടേ, അതുകൊണ്ട് സ്പീഡായിട്ട് തേങ്ങ വലിച്ചു ഞാൻ. ഒരു വട്ടി നിറച്ച് വലിച്ചു, മറ്റേ വട്ടി കുറച്ചായി.
2 ലിറ്റർ അതിന് കുറച്ചുണ്ട്.
ഇനിയുണ്ട് വലിക്കാൻ.
2 ലിറ്റർ എണ്ണ കിട്ടണം.
2 ലിറ്ററോ? ജാസ്തി കിട്ടുമേ.
5 ലിറ്റർ കിട്ടണം. ആ സെറ്റ്.
കുറച്ച് വെള്ളം എടുത്ത്. എന്ത് ചൂടാന്നറിയോ? അയ്യ, സമയം പോയിക്കൊണ്ടുണ്ട്. അതുകൊണ്ട് പെട്ടെന്ന് അതേ സ്പീഡിൽ തന്നെ ആ ബാക്കിയുള്ള തേങ്ങ മുഴുവനും ഒലിച്ച് തീർത്തു. അങ്ങനെ കഴിഞ്ഞു. 2 വട്ടി നിറച്ച് ഒലിച്ചായിരുന്നു. അമ്മ എടുത്ത് ചാക്കിലാക്കുന്നുണ്ട്. അമ്മേ എത്ര സമയമായി ഇപ്പോൾ?
5.5
5:30 അല്ലേ? എത്ര മണിക്കൂർ എടുത്തപ്പോൾ ഞാൻ പണി?
1 മണിക്കൂർ.
1 മണിക്കൂറല്ലേ?
ആ
ആകെ 1 മണിക്കൂർ കൊണ്ട് ഇത്രയും തേങ്ങ വലിച്ചു. കൈ ചോന്ന് പോയി. കേട് തേങ്ങ ഇട്ടറില്ല കേട്ടോ, അങ്ങനെ റേറ്റും കുറക്കും അവർ.
കേടൊന്നുമില്ല.
ശ്രദ്ധിച്ചോ? തേങ്ങ ഇടുന്നുണ്ടോ നിങ്ങൾ?
23, 24, 52, 53.
മറ്റേ അധ്വാനിക്കുന്ന അമ്മ. എത്ര നോക്കിയേ, എവിടെ ഏടല്ലേ തേങ്ങ?
കേട് എല്ലാം മോശം, വേണ്ട. മോശമായി.
ഇത് കണ്ട
6-7 തേങ്ങ വേസ്റ്റ്.
കേട തേങ്ങ,
സ്മെല്ല്
സ്മെല്ലല്ലേ?
നല്ല ഇതുണ്ട്, നല്ല അടിപൊളി തേങ്ങ. വേഗം കൊണ്ടുപോകും, സമയമായി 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 സമയമായി.
അതിന് ഒരു കെട്ടാൻ വള്ളി കൊണ്ടുപോകാമേ. രണ്ടെണ്ണം, രണ്ട് വള്ളി എടുത്തോ. സമയമായി 6 മണി വരെ അല്ലേ, കുഴപ്പമില്ല. അത്ര വലുതല്ല, ചെറുതെടുത്താൽ മതി.
ഇപ്പൊ തൽക്കാലം കെട്ട്, ഇത് ചെറുത്.
അതില്ല, ചെറുത് കൊണ്ടുപോവാ.
പിന്നെ അടുത്തേക്ക് തുണി കീറിയാ മതിയോ?
ആ തുണി കെട്ടുക. ഇതിന് കെട്ടാനുള്ള വള്ളിയായിട്ട് അമ്മ വരുന്നുണ്ട്.
കെട്ടുക, വേഗം കൊണ്ടു. സമയമായി സമയമായി സമയമായി,
സമയം 6 മണി വരെ അല്ലേ?
കൊണ്ടു സമയമായി.
രണ്ട് പ്രാവശ്യം പോകാല്ലേ? രണ്ട് ചാക്കില്ലേ?
രണ്ട് ചക്കുണ്ട്, രണ്ട്.
രണ്ട് പ്രാവശ്യം പോവാ.
അതെ,
പോയിട്ട് വെച്ചിട്ട് വരാം.
വൃക്ഷ വിളിച്ചൂടെ?
അയ്യോ, റിക്ഷക്ക് എത്ര പൈസ?
വൃക്ഷക്ക് രണ്ടുട്ടോ ഒരു 50 റുപ്യ, 50 റുപ്യ.
അല്ല, ഒരു പ്രാവശ്യം പോയാൽ മതി റിക്ഷക്ക്. അല്ല, അടുത്തല്ലേ, കുഴപ്പമില്ല. രണ്ട് പ്രാവശ്യം വരാം. എൻ്റെ വണ്ടി പാഷൻ പ്രോ. തേങ്ങയോ മാങ്ങയോ ചക്കയോ എന്ത് വേണേലും വെച്ചിട്ട് കൊണ്ടുപോകാം. സിമെൻറ്റ് ചാക്ക് വരെ കൊണ്ടുവരുന്നു, ഒരു പ്രശ്നം.
ഉണ്ടാവില്ല, കഴിക്കുന്ന നമുക്ക് ആ ഒരു
രണ്ട് ബൈക്കുണ്ട് വീട്ടിൽ. ഈല് ആ ചാക്ക് വെച്ചിട്ട് കൊണ്ടുപോകാൻ കഴിയാ. പാഷൻ പ്രോ ഉണ്ട് ഇടാം, സാധാരണക്കാരുടെ വണ്ടി. അമ്മ ചായ തിന്നു പോലാ. രണ്ട് പ്രാവശ്യം വരണം, രണ്ട് ചാക്കുണ്ട്.
പാളിയോ?
പാവ അമ്മ വലിച്ചിട്ട് കൊണ്ടുവരുന്നുണ്ട്. വെയിറ്റ് ഉണ്ടോ അമ്മ അത്?
അയ്യോ, നല്ല വെയിറ്റ് ഉണ്ട്, പൊടി. അയ്യോ, വെയിറ്റ് വെയിറ്റ്.
എനിക്ക് പറ്റുമോ?
ആ
വെയിറ്റ് ഉണ്ടോ അമ്മേ?
നല്ല വെയിറ്റ് ഉണ്ട്, പൊടി പൊടി.
വെയിറ്റ് ഒന്നുമില്ലപ്പാ അത്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഉണ്ടാ? എൻ്റെ
ബൈക്കിന്റെ
അയ്യോ പൊക്ക്. അയ്യോ, ബാഹുബലി തന്നെ അമ്മ.
കൊടു ഫോണ്.
ഒറ്റ ഒരു മിനിറ്റ് കൊണ്ട് ഞാൻ അവിടെ എത്തി. അവിടുത്തെ ജോലിക്കാരൻ ചേട്ടൻ ഹെൽമെറ്റ് ഇട്ട് പോകാൻ വേണ്ടിയിട്ട് നിൽക്കുമായിരുന്നു. ഇവന് വരാൻ തോന്നിയ സമയമെന്ന് വിചാരിച്ചിട്ടുണ്ടാവും മനസ്സിൽ. എന്നിട്ട് ആ ചേട്ടൻ രണ്ട് കെട്ടും വെച്ചു, തൂക്കി. 47 കിലോ ഉണ്ടായിരുന്നു. പക്ഷേ 5:45 ആയില്ല കേട്ടോ അവിടെ. എന്നിട്ട് തേങ്ങ നല്ലതാണോ മോശമാണോ നോക്കി. ആ മില്ലിൽ പിണ്ണാക്ക് മേടിക്കാൻ കിട്ടും കേട്ടോ. പിന്നെ വെളിച്ചെണ്ണ നമുക്ക് ലൂസായിട്ട് വേണമെങ്കിൽ അവിടെ നിന്ന് കിട്ടും. അതിനനുസരിച്ചുള്ള പൈസ കൊടുത്താൽ മതി നമുക്ക്. പിന്നെ അവിടുത്തെ തൂക്കുന്ന മെഷീൻ കൊണ്ട് ഞാൻ എൻ്റെ തൂക്കം നോക്കി. 66 കിലോ 900 ഗ്രാം. ഞാൻ 68 കിലോ ഉണ്ടായിരുന്നതാ, കുറഞ്ഞു പോയി ഞാൻ. കലട്ര ഓയിൽ മിൽസാണ് അവിടുത്തെ പേര്, ഓയിൽ മില്ലിൻ്റെ പേര്. ക്രിസ്റ്റലാണ് ബ്രാൻഡ് നെയിം അവരുടെ. വലിയ മില്ലാണ്. അങ്ങനെ ഞാൻ സമയത്തിനെത്തി ബില്ലും വാങ്ങി വെളിച്ചെണ്ണയും വാങ്ങി എൻ്റെ കാലിച്ചാക്കും എടുത്ത് വീട്ടിലേക്ക് വിട്ടു. അമ്മേ ദാ എണ്ണയും പൈസയും കിട്ടി. അമ്മേ പോയി, ഭാഗ്യം എണ്ണനോടാ.
എത്ര അറിയാം എണ്ണ കിട്ടിയേ? 1 ലിറ്ററിൻ്റെ 4 പാക്കറ്റ് മേടിച്ചു, അരേൻ്റെ 2 എണ്ണം മേടിച്ചു.
അപ്പം 5 ലിറ്റർ സെറ്റ്. ബാക്കി
അങ്ങനെ പിടിക്കൊന്നും വേണ്ട അല്ലേ? ക്രിസ്റ്റൽ അഗ്മാർ coconut oil
കല്ലട്ര
നമ്മുടെ നാട്ടിലെ അല്ലേ?
കല്ലട്രാന്നുണ്ട് ഇത്.
കലക്ടർ ഒന്നുണ്ടാ?
ഉണ്ട് കല്ലട്രാസ്
അതാ അവിടെ മേളിൽ അതാ കല്ലട്രാസ്. ആ
കമ്പനി.
കൊള്ളാല്ലേ?
കൊള്ളാം.
എടുത്ത് അകത്തേക്ക് വെച്ചോ. ഇനി കുളിച്ച് കുട്ടപ്പനായിട്ട്.
ഏയ് സുരേഷ്, ആ ഒരേ കുളിക്കണേ നീ.
എന്താണ്? ആ കുളിക്കണ്ടേ? ഇനി കുളിക്കാതെ എങ്ങനെ?
എന്നാ പൈസ
പൈസ കയ്യിൽ വെച്ചോ, പിന്നെ തന്നാൽ മതി. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ. പീടിക സാധനം മേടിക്കണ്ടേ? അപ്പോൾ എടുക്കാം.
എന്നാ
കുളിച്ച് കുട്ടപ്പനായിട്ട്
ഞാൻ പറിക്കാൻ കൊടുത്തിട്ട്.
കുളിച്ചിട്ട് ചായ എല്ലാം കുടിക്കും. ഓക്കെ, അപ്പം സെറ്റ്. ടാറ്റ പറഞ്ഞേ.
ടാറ്റ.